എപ്പോഴും കൂടുതൽ കോണ്ടാക്റ്റ് വെക്കുന്നത് ഞാനും ശ്രീമാൻ മമ്മൂട്ടിയായിട്ടാണ്. മെസ്സേജുകളും ഫോൺ വിളികളൊക്കെ അദ്ദേഹമായിട്ടാണ്.
അല്ലെങ്കിൽ എവിടെയെങ്കിലും എത്തണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാക്രിഫൈസ് ചെയ്യാതെ സാധ്യമല്ല.
ഞാൻ ശ്രദ്ധിക്കാറുണ്ട് ആരൊക്കെയാണ് ട്രോൾ ചെയ്യുന്നത്. പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, പ്രധാനപ്പെട്ട നടന്മാർ. ഈ കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയിലൂടെ എത്ര മനുഷ്യരാണ് സന്തോഷമായിട്ട് തിരിച്ചു വരുന്നത്.
ഞാൻ സന്ദീപ് പുത്തൂർ, ചെറിയൊരു മിമിക്രി കലാകാരനാണ്. അപ്പോൾ ഞാൻ ഇന്നിവിടെ തൃശ്ശൂരിലെ ചില വ്യക്തിത്വങ്ങളുടെ ശബ്ദാനുകരണത്തിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഇതിഹാസം കറുത്തമുത്ത് IM Vijayan സാറിൻ്റെ ശബ്ദമാണ് അനുകരിക്കാൻ പോകുന്നത്.
തീർച്ചയായിട്ടും ബ്ലാസ്റ്റേഴ്സ് നല്ല കളി കളിക്കുന്നുണ്ട്. സെമി രണ്ടിലൊക്കെ നമ്മളത് കണ്ടതാണ്. സെമി മാത്രമല്ല, മറ്റു കളികളൊക്കെ തോറ്റിട്ടും ഡ്രോ വന്നിട്ടും നമ്മൾ റെഡിക്കും അതിനൊക്കെ ക്വാളിഫൈ ആവോ ക്വാളിഫൈ ആവില്ലെന്ന് സംശയത്തോടെ നിന്ന സമയത്ത് മറ്റെല്ലാവരും തൊട്ടടുത്ത തൊട്ടടുത്ത പോയിന്റായ സമയത്ത് ബ്ലാസ്റ്റേഴ്സിൻ്റെ കഴിവ് കാണിച്ച് ബാക്ക് ബോൺ കോച്ച് ഉണ്ടായിരുന്നു. പിന്നെ മൊത്തത്തിൽ ആ ക്രൂസ് മൊത്തം പ്ലെയേഴ്സൊക്കെ ഒത്തൊരുമിച്ച് കളിച്ചിട്ടാണ് നമ്മൾ ഫൈനലിലെത്തിയത്.
ലുലു ശൃംഖലയുടെ അമരക്കാരനും അതുപോലെ തന്നെ ഒരുപാട് ചാരിറ്റി പരിപാടിയിലൂടെയൊക്കെ സുപരിചിതനായ നമ്മുടെ പ്രിയപ്പെട്ട MA Yusuf Ali സാറിനെയാണ് അടുത്ത് നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യാൻ പോകുന്നത്.
ഒരു മനുഷ്യൻ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ആകണമെങ്കിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും എത്തണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാക്രിഫൈസ് ചെയ്യാതെ സാധ്യമല്ല. ഇപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെയും അധ്വാനിക്കുകയും അതിനുശേഷം കുടുംബവുമായി ചെലവഴിക്കുകയും ചെയ്യുന്ന ഒരൊറ്റ പ്രക്രിയ മാത്രം നടത്തുന്നവന് ഒരുപക്ഷെ ജീവിതത്തിൽ പലതും നേടാൻ സാധ്യമല്ല.
ഒരുപാട് ചാരിറ്റി പരിപാടികളൊക്കെ ചെയ്യുന്ന ബോബി ചെമ്മണ്ണൂർ.
ട്രോളുകൾ എൻ്റെ കോൺഫിഡൻസ് കൂട്ടുകയാണ് ചെയ്തിട്ടുള്ളൂ. കാരണം ഞാൻ ശ്രദ്ധിക്കാറുണ്ട് ആരൊക്കെയാണ് ട്രോൾ ചെയ്യുന്നത്. പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, പ്രധാനപ്പെട്ട നടന്മാർ, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതിനർത്ഥം ഫേമസ് ആയിട്ടുള്ള ആളുകളെയാണ് ട്രോൾ ചെയ്യുന്നത്. എന്നാലേ ഇത് കാണാനും കേൾക്കാനും ഷെയർ ചെയ്യാനും ആളുകൾ ഉണ്ടാവുള്ളൂ.
കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ചെയർമാനും സോഷ്യൽ മീഡിയയിലൂടെ സുപരിചിതനുമായ ഫാദർ ഡേവിസ് ചിറമലച്ചൻ.
ഈ കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയിലൂടെ എത്ര മനുഷ്യരാണ് സന്തോഷമായിട്ട് തിരിച്ചു വരുന്നത്. ധാരാളം പേർക്ക് ലിവർ കിട്ടുന്നു, കിഡ്നി കിട്ടുന്നു, ഹാർട്ട് കിട്ടുന്നു. അത് ഓപ്പറേറ്റ് ചെയ്യുന്ന ഡോക്ടർക്ക് സന്തോഷം. ഹൈ, ഭയങ്കര പൂരാണെന്ന്.
കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട സംവിധായകൻ ശ്രീ സത്യൻ അന്തിക്കാട്.
എൻ്റെ ഏറ്റവും കൂടുതൽ സിനിമകൾ അഭിനയിച്ചിട്ടുള്ളത് മോഹൻലാലാണെങ്കിലും വ്യക്തിപരമായിട്ട് ഏറ്റവും കൂടുതൽ അടുപ്പം, എപ്പോഴും കൂടുതൽ കോണ്ടാക്റ്റ് വെക്കുന്നത് ഞാനും ശ്രീമാൻ മമ്മൂട്ടിയായിട്ടാണ്. മെസ്സേജുകളും ഫോൺ വിളികളൊക്കെ അദ്ദേഹമായിട്ടാണ്. സ്നേഹത്തിലുള്ള ഒരു ആദരവാണ് ഞാനും ശ്രീ മമ്മൂട്ടിയായിട്ടുള്ളത്. ദേഷ്യം വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ തമാശകൾ പറയുക. ആരെങ്കിലുമൊക്കെ തോട്ടിയിട്ട് കഴിഞ്ഞാൽ അത്തരത്തിൽ ഒരുപാട് തമാശകൾ ഞാനും ശ്രീനിവാസനൊക്കെ ഒരുപാട് ആസ്വദിച്ചിട്ടുണ്ട്.
അപ്പം നമ്മുടെ ഈ അനുകരണത്തിൻ്റെ ഈ ഭാഗം ഇവിടെ ഇന്ന് പൂർണ്ണമാകുകയാണ്. എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ, thank you. നന്ദി, നമസ്കാരം.